Hi friends, welcome back to my channel. അപ്പോൾ ഇതുപോലെ ഒരു മാങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. കുക്കറിലേക്ക് 2 പിടിയോളം സാമ്പാർ പരിപ്പ്, തുവരപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് കൊണ്ടുവരാം. നമ്മൾ സാധാരണ പരിപ്പ് മാങ്ങയും കൂടി ഇട്ട് തേങ്ങ അരച്ചിട്ടൊക്കെ വെക്കാറുണ്ട് അല്ലേ? ഇത് അതുപോലെയല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളാണ്, തേങ്ങ ഒന്നും വേണ്ട, നമ്മൾ അരപ്പൊന്നും ചേർക്കുന്നില്ല. ഒരു പ്രത്യേക ടേസ്റ്റോട് കൂടി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ഒരു 5 മിനിറ്റിനോട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി എടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്തോളൂ. നമ്മളിതിൽ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ അളവ് ഒരുപാട് കൂട്ടണ്ട കേട്ടോ. രണ്ടെണ്ണമൊക്കെ മതിയാവും. ഇതധികം എരിവുള്ള പച്ചമുളകല്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ചേർത്തത്. നല്ല എരിവാണെങ്കിൽ ഒരെണ്ണമൊക്കെ ആണെങ്കിലും മതി. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു സവോള, മീഡിയം ടൈപ്പ് ഒരു സവോള നല്ല ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരെണ്ണം മതിയാവും കേട്ടോ. ഒരുപാടങ്ങ് വലുത് ചേർക്കണ്ട, നല്ല വലുതൊക്കെ ആണെങ്കിൽ ഒരു അരമുറിയൊക്കെ ചേർത്താലും മതി. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം, അതല്ല വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു അരമുറി ചേർത്താലും മതി. നല്ല പഴുത്ത തക്കാളി ചേർക്കുക കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. തക്കാളിയുടെ അളവ് ഒരുപാട് കൂട്ടരുത്, കാരണം നമ്മളിതിൽ മാങ്ങ ചേർക്കുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഓവർ പുളിയുള്ള മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ
ഇത് ഞാനിപ്പോൾ ഒരു മാങ്ങ ചേർക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. മധുരമൊന്നും ആയിട്ടില്ല, ഒന്ന് കളർ ചേഞ്ചായി വരുന്നതേ ഉള്ളൂ. നല്ല പച്ചമാങ്ങ തന്നെ എടുക്കുക കേട്ടോ. ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തു. കളറ് മാറിയോണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഓവർ പുളിയുള്ള മാങ്ങയാണെങ്കിൽ അരമുറി ചേർത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ടൈപ്പ് മാങ്ങയൊക്കെ ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ തക്കാളി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് പുളിക്കനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. പുളി ഒരുപാട് കൂടാനും പാടില്ല. ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂണിൽ താഴെ കായം, നമ്മുടെ സാമ്പാർ കായം ഉണ്ടല്ലോ, കായപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി വേണം കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അതിൽ കൂടുതൽ വിസിൽ കേൾപ്പിച്ചെടുക്കണ്ട, കാരണം പരിപ്പായതുകൊണ്ട് തന്നെ വെന്ത് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 2 വിസിൽ കറക്റ്റായിട്ട് മതിയാവും. ഇപ്പോൾ പരിപ്പ് കുതിർത്തിട്ടൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു വിസിലൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിത് കുതിർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ 2 വിസിൽ കേൾപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് പ്രഷറൊക്കെ പോയതിന് ശേഷം, വിസിലടിച്ച് പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതൊന്ന് ആയി വരട്ടെ, ഞാൻ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. മാഷർ ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക.
കണ്ടോ, ഒന്ന് ഉടച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കുക. ഇനി ഇതിന് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. നമ്മുടെ മാങ്ങയും തക്കാളിയും പരിപ്പും എല്ലാം കൂടി ഇന്ന് ജോയിൻ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കട്ടെ. അതിനുശേഷം നമുക്കൊരു ചട്ടി എടുക്കാം. ചട്ടി ചൂടാകുമ്പോഴേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇത് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പ്രഷറൊക്കെ പോയതിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ അടപ്പ് തുറന്ന് ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് കൊടുത്തു. ആ മാഷർ വെച്ച്, അല്ലെങ്കിൽ നല്ല ഒരു കട്ടിയുള്ള തവി എന്തെങ്കിലും കൊണ്ട് ഒന്ന് ഉടച്ച് കലക്കിയെടുത്താലും മതി. ഇനി ഫ്ലെയിം ഓൺ ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ പ്രഷറൊക്കെ പോയതിന് ശേഷം അടപ്പ് തുറന്ന് അങ്ങനെ വെച്ചതാണ്. ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് എടുത്തുന്നേ ഉള്ളൂ. അത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചട്ടി എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്ക് കടുകും അതുപോലെ തന്നെ ഉഴുന്നും ഒരിത്തിരി മതി കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉഴുന്നും കൂടി ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് രണ്ടും ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകും ഉഴുതും ഒക്കെ ഒന്ന് പൊട്ടി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വറ്റൽമുളകും ഇട്ട് വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതൊന്നായി വരുമ്പോഴേക്ക് നമുക്ക് ഒരു 4-5 വെളുത്തുള്ളി, മീഡിയം ടൈപ്പ് വെളുത്തുള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് വെക്കണം. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയുടെ കൂടെ ഞാൻ കുറച്ച് നെയ്യ് കൂടി ഒരു ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ ഒക്കെ, അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം. കുറച്ച് നെയ്യ് കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ഫ്ലേവർ ചേരുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. കുറച്ച് നെയ്യാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതൊന്നായി വരട്ടെ. ഇതിനകത്തേക്ക് ഒരു 4-5 വെളുത്തുള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ കൂടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ പോർഷൻ ഒന്നും മിസ്സായിട്ടുണ്ട് കേട്ടോ. ഒരു 4-5 വെളുത്തുള്ളി മതിയാവും. കനം കുറച്ച് വട്ടത്തിലരിയാം. എന്നിട്ട് ഒരിത്തിരി ചെറുതായിട്ടൊന്ന് അതിനെ ഒന്ന് സോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 8-10 ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞതാണ്. ഇനി ഈ ചെറിയ ഉള്ളി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ നെയ്യും ഇങ്ങനെയൊക്കെ ചേർത്ത് എടുക്കുമ്പോഴാണ് ഈ ഒരു കൂട്ട് നല്ലൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയും നെയ്യും ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ ഒരു സ്വാദ് കിട്ടുക. അത് രണ്ടും കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിനകത്തേക്ക് നമ്മളൊരു 1/4 ടീസ്പൂണിൽ താഴെ കായപ്പൊടിയും എരിവിനനുസരിച്ച് മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ 1/4 ടീസ്പൂണിൽ താഴെ ചേർത്താൽ മതി കായം. കായം ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അളവ് ഒരുപാട് കൂടരുത് കേട്ടോ. എന്നിട്ട് എരിവിനനുസരിച്ച് മുളക് പൊടി ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊന്ന് മാറുന്ന വരെ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ട്, മാങ്ങയുടെയും പരിപ്പിൻ്റെയും തക്കാളിയുടെയും ആ ഒരു കൂട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ ഇത് മതിയാവും. ആ റോ ടേസ്റ്റ്, റോ സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കുക്കർ കഴുകി ഒരു അര ഗ്ലാസ് കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് തിക്കാവരുത്, എന്നാൽ ഓവറായിട്ട് ലൂസായി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒരുപാട് നേരം നമുക്കിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിതിനകത്തേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കണം. ഒരിത്തിരി വെള്ളം വേണം എന്നുണ്ടെങ്കിൽ ചൂട് വെള്ളം ഒഴിക്കണം കേട്ടോ. ഒരുപാടങ്ങ് ലൂസാക്കി കഴിഞ്ഞാലും ഈ ഒരു ടേസ്റ്റ് വരില്ല. കുറച്ചൊരു തിക്കായിട്ടിരിക്കണം. എന്നാൽ ഓവർ തിക്കായി കഴിഞ്ഞാൽ ഇരിക്കുമ്പോൾ നന്നായിട്ട് തിക്കായി പോകും കേട്ടോ. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളല്ലേ, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. ഒരു പ്രത്യേക സ്വാദുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സാമ്പാർ പരിപ്പും അതുപോലെ തന്നെ പച്ചമാങ്ങയൊക്കെ ഒരു ഇതെല്ലാ വീടുകളിലും ഇപ്പോൾ ഉണ്ടാവുമല്ലോ. മാങ്ങയുടെ സീസണാണ്, അപ്പോൾ എല്ലാ വീടുകളിലും മാങ്ങ ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും ഒരേ രീതിയിൽ ട്രൈ ചെയ്യുന്നതിന് പകരം വ്യത്യസ്തമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കാം.
പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ട് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ ഇട്ടിരിക്കുന്ന എല്ലാ പച്ചമാങ്ങ റെസിപ്പീസിൻ്റെയും ലിങ്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പാർ പരിപ്പും നമ്മൾ സാമ്പാർ പരിപ്പ് കൊണ്ടുള്ള എന്തെല്ലാം റെസിപ്പീസ് ഇട്ടോ അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് സാമ്പാർ പരിപ്പ്, തുവരപ്പരിപ്പ് റെസിപ്പീസ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസും കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thank you for watching.